ഫ്രണ്ടിലത്തെ വീതി കൂടുതലും ബാക്കിലത്തെ വീതി കുറവുമായിട്ടൊരു ട്രപ്പീസിയം ഷേപ്പിലാണ് വീട് വരുന്നതെന്ന് വെച്ചോ. അപ്പോൾ നമ്മളിത് എവിടുത്തെ സെൻറ്റർ എടുക്കും? സ്വാഭാവികമായിട്ടും നമ്മളെടുക്കുന്ന സെൻറ്റർ എന്ന് പറയുന്നത് ഈ ഇതിലേതെങ്കിലും ഒരു സെൻറ്റർ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം അത് തെറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രഹ്മസൂത്രവും യമസൂത്രവും നമ്മൾ പലപ്പോഴും ഡിസ്കസ് ചെയ്തിട്ടുള്ളൊരു സംഭവമാണ്. അതായത് തെക്ക് കിഴക്ക് പോകുന്ന, അല്ല തെക്ക് വടക്ക് പോകുന്ന സെൻട്രൽ ലൈനിനെ നമ്മൾ യമസൂത്രമെന്നും കിഴക്ക് പടിഞ്ഞാറ് പോകുന്ന സെൻട്രൽ ലൈനിനെ നമ്മൾ ബ്രഹ്മസൂത്രമെന്നും പറയും. അപ്പോൾ ഈ ഈ സൂത്രങ്ങൾ രണ്ടും നമ്മൾ ഇതിന് ശരിക്കും ഇതിൻ്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ലാൻഡിനാണ് ഈ അല്ലെങ്കിൽ വസ്തുവിനാണ് ഈ സൂത്രങ്ങൾ വരുന്നത്. പക്ഷേ നമ്മളത് വീട്ടിലേക്ക് ഉപയോഗിക്കും. വീട്ടിലത് നമ്മൾ ഗൃഹമധ്യ സൂത്രങ്ങൾ എന്ന പേരിലാണ് നമ്മളത് നമ്മൾ പലരും തെറ്റി അല്ലെങ്കിൽ പ്രായോഗികമായിട്ടത് മാറ്റി പറയുന്നുണ്ടെങ്കിലും ഇതിനകത്തൊരു തെറ്റൊന്നുമില്ല. പ്രായോഗികം മാറ്റി പറയുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ യഥാർത്ഥ ഒരു ഒരു വിശദീകരണം എന്ന് പറഞ്ഞാൽ മധ്യസൂത്രങ്ങളെന്നാണ്. മധ്യസൂത്രങ്ങൾ, ഗൃഹമധ്യസൂത്രങ്ങൾ. ഗൃഹമധ്യസൂത്രങ്ങൾ നിശ്ചയിക്കപ്പെടുന്നത് എങ്ങനെ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മളെ ചോദ്യം. ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. ഗൃഹമധ്യസൂത്രങ്ങൾ നമ്മൾ വീടിൻ്റെ ഇപ്പം നീളവും വീതിയും എടുത്ത് ആ വീതി നീളത്തിൻ്റെ പകുതിയോ നേരെ വരയ്ക്കുക, അല്ലെങ്കിൽ വീതിയുടെ പകുതി നേരെ വരയ്ക്കുക എന്നുള്ള സിസ്റ്റമാണ് പലപ്പോഴും ഉള്ളത്. നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ബിൽഡിങ്ങിൻ്റെ ഷേപ്പ് കൃത്യം സ്ക്വയറോ റെക്റ്റാങ്കിളോ ആണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങളുടെ എങ്ങോട്ടാണ് ബിൽഡിങ് എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നത് അതിൻ്റെ കോർണർ ടു കോർണർ കൃത്യമായിട്ട് നമ്മൾ വരച്ചതിന് ശേഷം അത് ഇൻ്റർസെക്റ്റ് ചെയ്യുന്ന സെൻട്രൽ പോയിൻറ്റ്, ആ പോയിന്റിലൂടെ കടന്നു പോകുന്ന രണ്ട് രേഖകളെയാണ് നമ്മൾ സൂത്രങ്ങളെന്ന് പറയുന്നത്. കാര്യം ഇതൊരു ഗൃഹമധ്യ സൂത്രങ്ങൾ വന്നിരിക്കുന്നത് കൃത്യമായ സ്ക്വയർ റെക്റ്റാങ്കിൾ പ്ലാനിങ്ങിലാണ് കൃത്യമായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഷേപ്പ് എക്സ്റ്റെൻഡ് ആയി കഴിഞ്ഞാൽ, പക്ഷേ എക്സ്റ്റെൻഡ് ആവുന്നതിന് കുറേ റൂൾസൊക്കെ ഉണ്ട്. അപ്പോൾ എക്സ്റ്റെൻഡ് ആയി കഴിഞ്ഞാൽ പല സൈഡിലേക്കും നമുക്ക് ചിലപ്പോൾ എക്സ്റ്റെൻഡ്, ഇപ്പോൾ ചിലപ്പം ഈസ്റ്റിലേക്കായിരിക്കും, ചിലപ്പോൾ നോർത്തിലേക്കായിരിക്കും എക്സ്റ്റെൻഡ് ചെയ്ത് നിൽക്കുന്നത്. ഇങ്ങനെയുള്ള ഭാഗങ്ങൾ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഗൃഹമധ്യ സൂത്രം നിശ്ചയിക്കപ്പെടേണ്ടത് ഇങ്ങനെയാണ്. അത് വേറൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പം ഫ്രണ്ടിലത്തെ വീതി കൂടുതലും ബാക്കിലത്തെ വീതി കുറവുമായിട്ടൊരു ട്രപ്പീസിയം ഷേപ്പിലാണ് വീട് വരുന്നതെന്ന് വെച്ചോ. അപ്പോൾ നമ്മളിത് എവിടുത്തെ സെൻറ്റർ എടുക്കും? സ്വാഭാവികമായിട്ടും നമ്മളെടുക്കുന്ന സെൻറ്റർ എന്ന് പറയുന്നത് ഈ ഇതിലേതെങ്കിലും ഒരു സെൻറ്റർ ആയിരിക്കും. അപ്പോൾ അങ്ങനെ വരുമ്പം അത് തെറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യതയോടുകൂടി നമ്മൾ ഇതിനെ അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അഡ്രസ്സ് ചെയ്യേണ്ടതെങ്കിൽ ഇതിനെ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ കോർണറോട് കോർണർ നമ്മൾ ഡയഗണൽസ് വരച്ച് ആ സെൻട്രൽ പോയിൻറ്റ് നിശ്ചയിച്ച് ആ സെൻട്രൽ പോയിൻറ്റ് നേരെ ബാത്റൂം വരാതിരിക്കുക എന്നുള്ള കോൺസെപ്റ്റ് പൊല്യൂട്ടിങ് എലിമെൻറ്റ്സ് എന്നുള്ളതാണ്. അല്ല, ബാത്റൂമിനെയാണ് നമ്മൾ കൂടുതൽ അങ്ങനെ പൊല്യൂട്ടിങ് എലിമെൻറ്റ്സ് ആയിട്ട് കാണുന്നത്.
അങ്ങോട്ട് കുറച്ച് നോർത്തിലേക്കൊക്കെ അവർ ഈ പടിയും ഒരു പൊല്യൂട്ടിങ് എലിമെൻ്റായിട്ട് കാണും. പടിയും പക്ഷെ നമുക്ക് കൊടുക്കാതിരിക്കാം. ചെറിയ വീടുകൾ വരുമ്പോൾ ഇതിൽ പല കാര്യങ്ങളും നമുക്ക് കൺസിഡർ ചെയ്യേണ്ടി വരും. അതുകൊണ്ടാണ് ഞാൻ അതിലേക്കൊന്നും വളരെ ഇതായിട്ട് ഫോക്കസ് ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾ ബേസിക് ശ്രദ്ധിക്കാനുള്ളത് ഈ ഈ മധ്യസൂത്രങ്ങളെ കൃത്യമായി നിങ്ങൾ നിങ്ങളുടെ വീടിൻ്റെ ഡിസൈനിൽ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു നല്ല വീഡിയോ നിങ്ങൾ കണ്ടെത്തുന്നതിന് നന്ദി, നമസ്കാരം.